ഇന്ന് നമ്മുടെ സ്കൂൾ കലോത്സവമാണ് കേട്ടോ. അപ്പം ഈ പരിപാടി നടക്കുന്നത് കഴിഞ്ഞ മാസമേ നടന്ന പരിപാടിയാണ്. ഓരോ കാര്യത്തിലും ബിസിയായി. അപ്പോൾ ഫോണിൽ ഇത് കണ്ടപ്പോൾ എന്തായാലും ഇത് ഇടണമെന്ന് വിചാരിച്ചിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ നമ്മുടെ സ്കൂളിൽ സബ് ജില്ലാ കലോത്സവം കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. കഴിയുമെങ്കിൽ ചിലപ്പോൾ പാർട്ട് 1 പാർട്ട് 2 ആ രീതിയിലിടും. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. ഗസ്റ്റൊക്കെ എത്തി. അവർ ചായ കുടിക്കുമ്പോൾ കൂടെ ഒന്ന് ഇരുന്ന് കൊടുത്തു. കാരണം എന്താ വെച്ചാൽ ചായയും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവരുടെ കൂടെ ഇരുന്നൊന്ന് സ്റ്റേജൊക്കെ നോക്കി. അപ്പോൾ ഈ ടീച്ചേഴ്സാണ് കേട്ടോ, മറ്റേ സർട്ടിഫിക്കറ്റൊക്കെ എഴുതിയിട്ട് കൊടുക്കാൻ വേണ്ടി തരുന്ന ടീച്ചേഴ്സാണ് ശ്രീഷ്മ മിസ്സും ബിജില മിസ്സും. അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ സ്കൂളിൻ്റെ ഒരു കമ്മിറ്റിയിലൊരു അംഗമായതുകൊണ്ട് തന്നെ, PTA-ൻ്റെ ഒരു അംഗമായതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എത്തി ഒന്ന് കിച്ചണിലൊക്കെ ഹെൽപ്പ് ചെയ്തു. അപ്പം ഇവരെല്ലാവരും കിച്ചണിലുണ്ടായിരുന്നു. അപ്പം ഞാനും കൂടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നാൽ കാണിച്ചു തരാം. അപ്പോൾ കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നത് ഉള്ളി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കരണ്ടി കലങ്ങി ആ രീതിയിലുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് ജോലി ചെയ്യും, അതിൻ്റെ ഇടയ്ക്കൊന്ന് വീഡിയോസ് എടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇവരൊക്കെ അടിച്ചു വാരി എല്ലാം കഴിഞ്ഞു, ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ പിന്നെ പ്രോഗ്രാം കാണാനായി പോയിന്ന് പറയാൻ പറ്റില്ല. കുറച്ച് കുട്ടികളെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്തോ റീൽസിൻ്റെ കാര്യത്തിന് ഫോട്ടോ എടുക്കുന്നതാണ് കേട്ടോ. അതൊക്കെ നോക്കിയപ്പോൾ ഒപ്പനൻ്റെ കുട്ടികളൊക്കെ റെഡിയായി വരുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഇത് കുഞ്ഞു കുഞ്ഞു മക്കളാണ് കേട്ടോ. LP വിഭാഗമാണ്, UKG LP ആ ഒരു ഇത് സെക്ഷനിലുള്ള കുട്ടികൾ. അവർ ഒരുങ്ങുന്ന കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് 10th കുട്ടികളെ ഒപ്പന ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് സബ് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ് കേട്ടോ അത്. അപ്പോൾ ഇങ്ങനെ ഓരോ കുട്ടികളുടെ പാട്ടും ഇതൊക്കെ കേട്ടിങ്ങനെ നിന്ന് ടൈമായി.
ഈ സാധനങ്ങൾ തന്നെ കൂട്ടാണ് ഫുഡ് കഴിച്ചിട്ടാ.
അപ്പോൾ ഇവർ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. കൂടെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ PTA പ്രസിഡന്റും അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഒപ്പനയ്ക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിരുന്ന ആ കുട്ടികളെ ഒരുക്കുന്ന ആ ഒരു തിരക്കിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വീഡിയോസ് ഒന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം കുട്ടികൾ വലിയ കുട്ടികൾ ചേഞ്ച് ചെയ്യുന്ന ആ ഒരു മേക്കപ്പും കാര്യങ്ങളും സെക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഒപ്പന കഴിഞ്ഞത്. ഇത് 7ാം ക്ലാസ്സിലെ കുട്ടികളെ മറ്റുമാണ്. അവർ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരുങ്ങുന്നതാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ കുട്ടികളിങ്ങനെ ഒരുങ്ങി കാണുന്നത് നല്ല രസമില്ല, അതുകൊണ്ടൊന്ന് എടുത്തന്നേ ഉള്ളൂ.
പന്തലിൽ മുന്തിടുമെന്ന് പരിശുദ്ധ തേൻമലരാ. തേനും മലരായതിലാടാൻ താനും.
ബീവിയും ബീവി തറക്കഥയായി മുത്തായ താഹയും വന്നതല്ലേ തന്നിലെ ഏറ്റം റിബ്ഹത്ത് എത്തി.
അപ്പം +2 വരെയുള്ള സ്കൂളാണല്ലോ. LP കഴിഞ്ഞു, UP കഴിഞ്ഞു, ഹൈസ്കൂൾ കഴിഞ്ഞു, അങ്ങനെ ഹയർ സെക്കൻഡറീസും ഒപ്പനൊക്കെ കഴിഞ്ഞു. ഹൈസ്കൂൾ ഒരു ഒപ്പന മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതാ സബ് ജില്ലയിലേക്ക് പോയത്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിയിൽ നിന്നും ഒരൊപ്പന സബ് ജില്ലയിലേക്ക് പോയിട്ടുണ്ട്. അവർക്ക് ഇപ്രാവശ്യം A grade കിട്ടിയിട്ടുണ്ട്. സെലക്ഷനൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ വട്ടപ്പാട്ടിന് നമ്മുടെ സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ സ്റ്റേറ്റിലും കിട്ടട്ടെ. അപ്പം വട്ടപ്പാട്ടാണ്, അതൊക്കെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇതൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
പന്തലാകെ ചന്തമായി മുന്തിടുന്ന റാന്തലായി.
ബന്ധുക്കളില്ലും എത്തലായി മാരനിൽ മർഹബ മൊയ്യലായി മേറ്റിക്കിനാദകളും കാനൂസാരേ.
അത് കഴിഞ്ഞിട്ട് മെയിമാണ് കേട്ടോ, മൂകാഭിനയം എന്ന് പറയും. ഈ മെയിം അതുപോലെ തന്നെ വട്ടപ്പാട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റേജ്. എൻ്റെ മോള് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. മോനെ അഡ്മിറ്റ് ചെയ്ത ആ ടൈമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പ്രോഗ്രാമും കഴിഞ്ഞു, നമ്മുടെ സ്കൂളിൻ്റെ കലോത്സവം കഴിഞ്ഞ് പിന്നെ കുറച്ച് പാട്ടിട്ട് കുട്ടികൾക്കൊന്ന് തുള്ളാനുള്ള ഒരു അവസരം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ തന്നെയാണ് സബ് ജില്ലേൻ്റെ പ്രോഗ്രാമും കൂടി നടക്കുന്നത്. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്. ഈ പാട്ടൊന്നും വോളിയം കൂട്ടിയിടാത്തത് എനിക്ക് കോപ്പിറൈറ്റ് വരും. കുറച്ച് കുറച്ച് മിനിറ്റുള്ളതാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല അല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ കലോത്സവം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സബ് ജില്ലാ കലോത്സവമായിട്ട് വരാം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. മറ്റേ പാർട്ട് 2 ആയിട്ട് വരുന്നവർക്കും ടേക്ക് കെയർ, ബൈ.